നമസ്കാരം. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചോതിയുടെ പൊതുവായ എല്ലാ അനുഭവങ്ങളും അനുഭവിക്കുന്നവരാണ്. പുരുഷന്മാർക്ക് ചില ചില കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ചില പ്രത്യേക ഫലങ്ങളും പതിഭക്തിയും പാതിവൃത്യവും ഉള്ളവരായിരിക്കും ചോതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. ഇവരെ സത്യസന്ധത പുലർത്തുന്ന സ്ത്രീകളും സന്താന സൗഭാഗ്യമുള്ളവരൊക്കെ ആയിരിക്കും. ഗൃഹം, ഉദ്യോഗം എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും, ഉദ്യോഗത്തിലായാലും ഗൃഹത്തിലായാലും ശോഭിക്കാൻ കഴിവുള്ളൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഇവർ പൊതുവെ ചോതി നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരാണ്. ചിലപ്പോൾ ചിലവർ അവരുടെ ചിലരുടെ നിർബന്ധശീലത്തിന് വഴങ്ങി ഈ നക്ഷത്രജാതിക്കാർ ബുദ്ധിയും പ്രായോഗികശീലവും കാണിക്കാറുണ്ട്. മറ്റുള്ളവർ നിർബന്ധിക്കുന്ന അനുസരിച്ച് ചിലപ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ ഇവരുടെ ബുദ്ധിയൊക്കെ പ്രയോഗിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. സ്വയം തോന്നിയില്ലെങ്കിലും മറ്റുള്ളവർ നിർബന്ധിക്കുന്ന അനുസരിച്ച് ഇവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ആരെങ്കിലും ഇവരുടെ ശീലങ്ങളെയോ സ്വഭാവങ്ങളെയോ ഒക്കെ എതിർത്താൽ പെട്ടെന്ന് ക്ഷോഭിക്കുകയും മുൻകോപം ഇവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ജീവിത രീതിയാണ്. പൊതുവെ പുഷ്ടിയുള്ളൊരു ശരീരപ്രകൃതമാണ് ചോതി നക്ഷത്രക്കാർക്ക് സാധാരണ ഉണ്ടാകാറ്. ഈ നക്ഷത്രക്കാർ കാര്യലാഭം ഒന്നുമില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഇടപെട്ട് ചിലപ്പോൾ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചെല്ലാറുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ സാധാരണ ഇടപെടാൻ താല്പര്യം കാണിക്കുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. തനിക്ക് പ്രീതി തോന്നുന്ന എന്തിനു വേണ്ടിയിട്ടും ഇവർ എന്ത് ത്യാഗവും സഹിക്കാനും ചോതി നക്ഷത്രക്കാർ തയ്യാറാവാറുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും കഫശല്യമുണ്ടോ അല്ലെങ്കിൽ ശ്വാസതടസ്സം, കുട്ടികളൊക്കെ ആകുമ്പോൾ ചെറിയ ചെറുപ്പത്തിൽ ഈ ബാലാരിഷ്ടതയായിട്ട് കഫ ശ്വാസതടസ്സമൊക്കെ ഇവർക്ക് സംഭവിക്കാറുണ്ട്. ഉദരസംബന്ധമായിട്ട് അസുഖങ്ങളൊക്കെ ഇവർക്ക് പിടിപെടാം. ഏഴാം വയസ്സിൽ മറ്റേ നമ്മുടെ ചൊറി ചിരങ്ങ, അങ്ങനെ കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാവാറില്ലേ കാലിലൊക്കെ, അതുപോലെ ചൊറി ചിരങ്ങ ഇങ്ങനത്തെയൊക്കെ അസുഖങ്ങളൊക്കെ ഏഴാം വയസ്സിൽ ചോതി നക്ഷത്രത്തിന് കാണപ്പെടുന്നുണ്ട്. പതിനഞ്ചാം വയസ്സിൽ ഇവർക്ക് എന്തെങ്കിലും വയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഭൂരിപക്ഷം പേർക്കും സംഭവിക്കാറുണ്ട്. മിക്കവാറും നാൽപ്പതിൽ മൃഗങ്ങളെ കൊണ്ടോ ഒക്കെ ദുരിതം അനുഭവിക്കുക, എന്തെങ്കിലും പട്ടികൾ പട്ടി കടിക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, പശു, ആട്, പോത്ത് ഇവരൊക്കെ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വീണ് എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുക, ഇങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭവങ്ങളൊക്കെ ഇവരുടെ ഈ നാൽപ്പതാം വയസ്സിൽ സംഭവിക്കാറുണ്ട്. ഒരുപാട് കഷ്ടതയേറിയ ഒരു അവസ്ഥകൾ ചില സമയത്ത് സന്ധി ഇത് പ്രതിബന്ധങ്ങൾ തരണം ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യം കൂടി ഈ ചോതി നക്ഷത്രക്കാർക്ക് വരാറുണ്ട്.